ഹായ് ഹലോ, ഞാനിവിടെ ഇരിക്കുന്നത് വേറൊന്നല്ല, ഞാനും ഉണ്ട് നമ്മുടെ ഡ്യൂഡിയും ഇവിടെ ഇരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഞാനും ഡ്യൂഡി ഇവിടെ ഇരിക്കുന്നത് വേറൊന്നല്ല, ഇവരെ കുട്ടികൾ ഇവിടെ ഫ്രണ്ടിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അത് നോക്കി ഒരു അമ്മയുടെ സ്നേഹമാണ് നിങ്ങൾക്ക് കാണിച്ചു തരണത്. അതായത് വേറെ വല്ല ഞങ്ങളുടെ ബാക്കിൽ ഇങ്ങനെ ഒരു പറമ്പ് പോലെയാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഈ ഒരു പറമ്പിൻ്റെ അവിടെ നിന്ന് വല്ല പട്ടികളൊക്കെ വന്ന് ആക്രമിക്കുമെന്ന് പേടിച്ചിട്ട് ഇതിൻ്റെ അകത്ത് മൂന്ന് കുട്ടികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഒരാൾ മതിൽമേ കയറി നടക്കുന്നുണ്ട്, നമ്മുടെ മിക്സി മതിലിൻ്റെ മുകളിലുണ്ട്, പിന്നെ കോക്കിയും അതുപോലെ വെള്ളിയും അതിൻ്റെ ഇടയിലുണ്ട്. പക്ഷെ ഞാനിവിടെ ഒരു ഈ ഡോറിൻ്റെ, അതായത് നമ്മുടെ ബാക്കിലേക്ക് തുറക്കുന്ന ഡോറിൻ്റെ സൗണ്ട് ചെയ്ത വിധങ്ങളൊക്കെ അതിൻ്റെ കൂടി നോക്കിയിരിക്കുകയാണ്, കണ്ണിൽ എണ്ണ ഒഴിച്ച പോലെ നോക്കിയിരിക്കുക. ഇത് തട്ടി കഴിഞ്ഞാൽ ഇവരൊക്കെ ഇങ്ങോട്ട് ഓടി വരും കേട്ടോ. നമ്മുടെ ഒരു അലാം പോലെയാണ്. സാധാരണ ഓടി വരായിരുന്നു, ഈ വെള്ളയാണ് വെള്ളിയാണ് ഓടി വരാറ്. അവരിങ്ങനെ നോക്കാം ഇവിടുന്ന് സൗണ്ട് വരണേന്ന്. ഈ വെള്ളിയാണ് ഓടി വരാറ്, ബാക്കി രണ്ടെണ്ണം കളിക്കുന്നതായിരിക്കും. ദേ വെള്ളി വന്നു. വെള്ളിക്കുള്ള ഒരു സൈറണാണ്. വെള്ളി ഇപ്പൊ ദേ എൻ്റെ കാലിൻ്റെ അവിടെ വന്നിരിക്കണേ. ബാക്കി രണ്ടുപേര് ചുട്ട കളികളാണ്, അതും നോക്കിയിരിക്കുകയാണ് നമ്മുടെ ഡൂഡി പൂച്ച. അപ്പൊ അത്ര തന്നെ ഇന്നത്തെ വിശേഷം. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.